യു എസിൽ യു എസ് ഭരണകൂടത്തിനെതിരെ, ട്രംപ് ഭരണകൂടത്തിനെതിരെ, ട്രംപ് ഭരണകൂടത്തിൻ്റെ നയങ്ങൾക്കും അതുപോലെ തന്നെ കുടിയേറ്റ വിരുദ്ധ നടപടികൾക്കുമൊക്കെ എതിരെ വലിയ പ്രതിഷേധം, ജനകീയ പ്രക്ഷോഭം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. No Kings, അതായത് രാജാക്കന്മാർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധ പരിപാടികൾ, റാലികളൊക്കെ യു എസിൽ വിവിധ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ട്രംപിൻ്റെ ജന്മദിനമാണ്. ഇന്നിപ്പോൾ രണ്ടായിരത്തിലധികം സിറ്റികളിലാണ് വലിയ പ്രതിഷേധ പരിപാടികളൊക്കെ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ കൊണ്ടുവന്നിട്ടുള്ള ചില പരിഷ്കരണ തീരുമാനങ്ങൾ, പോളിസികൾക്കൊക്കെ എതിരെ നേരത്തെ തന്നെ വലിയ പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്ന് ചില പ്രധാന വകുപ്പുകൾ അടച്ചുപൂട്ടുക, ജീവനക്കാരെ പറഞ്ഞുവിടുക, തീരുവ യുദ്ധം, അതുപോലെ തന്നെ ഗസ ഇസ്രായേൽ സംഘർഷത്തിൽ ഇസ്രായേലിനെ സഹായിക്കുക, ഇതിനെതിരെയൊക്കെ ജനങ്ങൾക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ലോസ് ആഞ്ചൽസിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഭരണകൂടം നടത്തിയ പരിശോധന, അത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ ജനങ്ങളെ നേരിടാൻ വേണ്ടി ട്രംപ് ചെയ്തത് സൈന്യത്തെ ഇറക്കുക എന്നതായിരുന്നു. അതും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അതാണ് ഇപ്പോൾ യു എസിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഭരണകൂടത്തെ ഇനി ബാധിക്കുക, ട്രംപിന് തിരിച്ചടിയാവുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ദാവു സർ, ഏറെ നാൾ ട്രംപിന് ഇങ്ങനെ ഈ പ്രതിഷേധങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനാകുമോ?
അദ്ദേഹം എങ്ങനെയാണ് പ്രതിഷേധങ്ങൾ കാണുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ലോസ് ഏഞ്ചൽസ് കണ്ടു. ഒരുപക്ഷെ അമേരിക്കൻ ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ട് ഡൊമസ്റ്റിക് പ്രൊട്ടസ്റ്റിനെ എതിരിടാൻ വേണ്ടിയിട്ട് നാഷണൽ ഗാർഡിനെ ഇറക്കുക. നാഷണൽ ഗാർഡിനെ മാത്രമല്ല, യു എസ് മറീൻസിനെ ഇറക്കി. യു എസ് മറീൻസ് എന്ന് പറയുന്നത് അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും എലീറ്റ് ഫോഴ്സാണ്. വളരെ എന്താണ് ഹൈ റിസ്ക് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടൊക്കെ മാത്രം, വളരെ പെർട്ടിക്കുലറായിട്ടുള്ള ഓപ്പറേഷൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന, ആ ബിൻലാദനെ പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഹൈ റിസ്ക് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന അവരുടെ ഹൈലി എലീറ്റ് ഫോഴ്സാണ് മറീൻസ് എന്ന് പറയുന്നത്.
ബിൻലാദനെ പിടിക്കാൻ.
ഈ മറീൻസിനെ ലോസ് ആഞ്ചൽസിൽ ഇറക്കി. എന്തിനാണെന്നറിയോ? ഈ പ്രതിഷേധക്കാരെ നേരിടാൻ വേണ്ടി. അപ്പോൾ അതിന് ന്യായം പറയുന്നുണ്ട്, ഈ ഫെഡറൽ അസറ്റ്സ് ഈ മറീൻസിൻ്റെ ലക്ഷ്യങ്ങളിൽ അവസാനത്തെ ലക്ഷ്യമായി എഴുതി വച്ചിരിക്കുന്നത് ഫെഡറൽ അസറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഈ പ്രതിഷേധക്കാർ ഫെഡറൽ അസറ്റ്സ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഇവരിറക്കിയെന്നാണ് ട്രംപിൻ്റെ ടീം പറയുന്നത്.
അവരിറക്കിയത്
എനിവേ, അവിടെ നടന്ന നടക്കുന്ന സംഗതി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇ ഡി എന്താണോ അതാണ് അവിടെ I C E എന്ന് പറയുന്നത്. ഈ immigration and immigration cus and customs enforcement എന്ന് പറയുന്ന ആ ഏജൻസി കൃത്യമായിട്ട് ട്രംപിൻ്റെ രാഷ്ട്രീയ ആവശ്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് എതിരാളികളെ കൈകാര്യം ചെയ്യാവുന്ന ഒരു ഏജൻസിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവരെവിടെയും കയറുന്നു, എങ്ങനെയും ആളുകളോട് പെരുമാറുന്നു. പ്രത്യേകിച്ച് നോൺ വൈറ്റ് പോപ്പുലേഷനോട് അവർ വളരെ മോശമായിട്ട് പെരുമാറുന്നു. അപ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ റിസൻമെൻറ്റ് ഉണ്ടായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കളേർഡ് ആയ ആളുകൾ താമസിക്കുന്ന, അവർ കൂടുതലായി വസിക്കുന്ന പ്രദേശങ്ങൾ, ഇമിഗ്രൻസ് കൂടുതലായിട്ട് വസിക്കുന്ന പ്രദേശങ്ങളൊക്കെ വലിയ. പിന്നെ അമേരിക്കയിൽ പൊതുവെ ഡെമോക്രസി, ഇൻറ്റേർണൽ ഡെമോക്രസി വളരെ ശക്തമായിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ അതിനെതിരെ ഈ എന്താണ് ആൻറ്റിഫ എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റ് അവിടെ നേരത്തെ തന്നെ ഉണ്ട്. മുമ്പ് ഈ ജോർജ് ലോ എന്ത് ഫ്ലോയിഡ് ജോർജ് ഫ്ലോയിഡിനെ പോലീസുകാർ കൊല്ലുന്നുണ്ടല്ലോ, അതിന് അന്ന് തൊട്ട് ഉണ്ടായി വന്ന ഒരു മൂവ്മെൻറ്റാണ് ഈ ആൻറ്റി ആൻറ്റി ഫാസിസം മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് ഈ പറയുന്ന എന്താണ് ഭരണകൂടത്തിൻ്റെ, കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഈ എന്താണ് എക്സസ്, പവർ എക്സസിനെതിരായിട്ടുള്ള പലതരം മൂവ്മെൻറ്റുകളിങ്ങനെ വളരെ ഓർഗാനിക്കായിട്ട്, വളരെ ജൈവികമായിട്ടുണ്ടായി വരികയാണ്. അതിലേറ്റവും പ്രധാനമാണ് ഈ five zero five zero one എന്ന് പറയുന്ന ഒരു social media platform. Five zero five zero one എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് five zero fif fifty states, five zero വെച്ചാൽ എല്ലാ ഫിഫ്റ്റി സ്റ്റേറ്റ്സിലും മിനിമം ഫിഫ്റ്റി പ്രൊട്ടസ്റ്റ് എന്നുള്ളതാണ്. വൺ വൺ മിഷൻ, അതാണ് five zero five zero one എന്ന് പറയുന്ന ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളരെ ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഒരു വളരെ കേന്ദ്രീകൃതമായ ഒരു സംഘടന, ഒരു പാർട്ടി സംഘടനാ രൂപമൊന്നുമല്ല, വളരെ ഓർഗാനിക്കായി ആളുകൾ അതിൻ്റെ ഭാഗമാവുകയാണ്. പിന്നെ ഇൻഡിവൈസിബിൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇതേമാതിരിയുള്ള ഒരു സിവിൽ ലിബർട്ടി മൂവ്മെൻറ്റ്, പിന്നെ ACLU, American Civil Liberty Union, ഇവരെല്ലാമാണ് ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ട മിനിമം രണ്ടായിരം സിറ്റികളിൽ പ്രതിഷേധം നടക്കും അമേരിക്കയിൽ. അമേരിക്കയുടെ പുറത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. മെക്സിക്കോയിൽ, പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, യൂറോപ്യൻ സിറ്റീസിലൊക്കെ നടക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അമേരിക്കൻ മിലിറ്ററിയുടെ ഇരുന്നൂറ്റി അമ്പതാമ അമ്പതാമത്തെ ആനിവേഴ്സറിയാണ്, നമ്മുടെ അണ്ണൻ്റെ എഴുപത്തൊമ്പതാം ജന്മദിനമാണ്.
ജന്മദിനമാണ്.
അപ്പോൾ വാഷിങ്ടൺ ഡി സിയിൽ വലിയ മിലിറ്ററി പരേഡ് നടക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് മിനിമം ഒരു ഫിഫ് ഫോർട്ടി ഫൈവ് മില്യൺ ഡോളറെങ്കിലും അതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നതാണ്. അത്രയും ഭീകരമായുള്ളൊരു ഇവൻ്റാണ് അവിടെ നടക്കാൻ പോകുന്നത്. പതിനായിരക്കണക്കിന് പട്ടാളക്കാർ, പതിനായിരക്കണക്കിന് മിലിറ്ററി വെഹിക്കിൾസ് എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വലിയ ഇവൻ്റാണ്. അതുകൊണ്ട് ഇന്നത്തെ പ്രൊട്ടസ്റ്റ് വാഷിങ്ടൺ ഡി സിയിൽ നടക്കുന്നില്ല, ഒരു ഡയറക്റ്റ് കോൺഫ്രണ്ടേഷൻ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ. അപ്പോൾ ഞാനതിനെ കാണുന്നത് ട്രംപിനെ ഇത് എത്രത്തോളം ബാധിക്കും, അത് ഇതിന് അദ്ദേഹത്തിന് മൈൻഡ് ചെയ്യുമോ, അങ്ങനെയൊക്കെ ഉള്ളതിനേക്കാൾ അപ്പുറം അമേരിക്കൻ ഡെമോക്രസിയുടെ ഒരു അതിനൊരു വൈബ്രൻസിയാണ്. നമുക്കൊരു ഒരു ഒരാൾ അധികാരത്തിൽ വന്നിട്ട് അയാളുടെ ഒരു ഹണിമൂൺ പീരീഡ്, ഒരു കൂളിംഗ് പീരീഡിന് പോലും സമയം കൊടുക്കാതെ വേണ്ടാത്തരം കാണിച്ചാൽ ഞങ്ങൾ ചോദ്യം ചെയ്യും എന്ന് ആ ജനത പറയുകയും അവർ തെരുവിലിറങ്ങുകയും വലിയ രീതിയിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് നമ്മൾ രണ്ടായിരത്തി പതിനാലിൽ ജി വന്നതിന് ശേഷം ഇന്ത്യയിലുണ്ടായ ഒരു ഒരവസ്ഥയും ഇത് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നമുക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഇന്ത്യയിൽ പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിലെ സി എ പ്രൊട്ടസ്റ്റാണ്, ആൻറ്റി സി എ പ്രൊട്ടസ്റ്റാണ് ആ നിലയ്ക്ക് ഒരു ഇന്ത്യൻ തെരുവുകൾ തെരുവുകൾ ഏതെങ്കിലും നിലക്ക് ഇളക്കി മറിച്ചു എന്ന് പറയുന്നത്.
ഒരു മാസ്സായിട്ട് കണ്ട
അപ്പം അതുമായിട്ട് നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രസി എന്നൊക്കെ പറയുന്ന ആളുകളാണ്. അപ്പോൾ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അവർ വളരെ വൈബ്രൻ്റായിട്ട് ഈ ഇതിനെതിരെ രംഗത്തിറങ്ങുന്നു. അപ്പോൾ അവർ ഉന്നയിക്കുന്ന മുദ്രാവാക്യം no kings, no no thrones, no crowns, no kings. ഇതാണ് അവരുടെ സെൻട്രൽ സ്ലോഗൻ എന്ന് പറയുന്നത്. നമുക്ക് കിരീ സിംഹാസനങ്ങളില്ല, നമുക്ക് കിരീടങ്ങളില്ല, നമുക്ക് രാജാക്കന്മാരില്ല. അതിനായി ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, not no no kings dot O R G എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ no kings എന്നുള്ള വാക്ക് പ്രയോഗത്തിൽ വേറെ ഒരു ഒരു അതിനൊരു ഇൻസിഡൻ്റ് ഉണ്ടെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇദ്ദേഹം donald trump ഒരു തീരുമാനമെടുത്തു. അവിടെ ചില സിറ്റികളിൽ കൺജഷൻ, വാഹനങ്ങൾക്ക് കൺജഷൻ ഫീ എന്ന് പറഞ്ഞിട്ടൊരു ഫീ ഉണ്ട്. എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് വെഹിക്കിൾസ് വലിയ സിറ്റി സെൻറ്ററിലേക്ക് വരുമ്പോൾ അവരിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ഫീ മേടിക്കും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺജഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ന്യൂയോർക്കിൽ മൻഹാട്ടനിലൊക്കെ കൺജഷൻ ഫീ എടുത്തു കളഞ്ഞു ഫെബ്രുവരിയിലാണ്. ആ സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഉണ്ടല്ലോ, ട്രൂത്ത് സോഷ്യലിൽ എഴുതിയ ഒരു വാചകമുണ്ട്. എന്താണെന്ന് വെച്ചാൽ congestion fee is dead, Manhattan and all of New York is saved, long live the king. രാജാവ് നീണാളുമായിട്ടെന്ന് രാജാവ് തന്നെ എഴുതി. അങ്ങനെയാണ് ഈ no kings എന്ന് പറയുന്നത് വരുന്നത്.
സ്ലോഗൻ വരുന്നതിൽ
ആ അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ കിങ് ആയിട്ടാണ് പെരുമാറുന്നാണല്ലോ ഈ പ്രൊട്ടസ്റ്റ് ഇവർ പറയുന്നത് വെച്ചാൽ, I I don't feel like a king, I have to go I have to go through the hell to get a stuff sanction, a stuff approved. ഒരു സംഗതി അപ്രൂവ് ചെയ്തിട്ട് എനിക്ക് തന്നെ എന്തോരം അലമ്പിലൂടെ കടന്നുകൊണ്ട്. അപ്പോൾ ഈ പ്രയോഗം ശ്രദ്ധിക്കുക, I have to go go through the hell to get to get a stuff approved. ആ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഈ ഒരു കാര്യം തീരുമാനിക്കും പുള്ളിയുടെ ഒരു രീതി എന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ് ഓർഡർ, ഒറ്റ ദിവസം ഒരു നൂറ് എക്സിക്യൂട്ടീവ് ഓർഡറൊക്കെ ഇറക്കിയിട്ട് റെക്കോർഡ് ഇട്ട ആളാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ രാജ്യം ഭരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അവിടുത്തെ ഈ ചെക്ക് ആൻഡ് ബാലൻസ്, ഡെമോക്രസിയിൽ സ്വാഭാവികമായിട്ടുള്ള ചെക്ക് ആൻഡ് ബാലൻസ് സിസ്റ്റം ഉണ്ടല്ലോ, കോൺഗ്രഷണൽ അപ്രൂവൽ, മറ്റേ സെനറ്റിൻ്റെ അപ്രൂവൽ, ഈ ട്രഷറി ബില്ലുകൾ പാസ്, ഇങ്ങനെയൊക്കെ കുറേ സംഗതികൾ, ഇതൊന്നും പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് I have to go through the hell to get a stuff approved എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ ഇരിക്കെ I don't feel like a king എന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കിങ് ആയിട്ട് പെരുമാറുന്നു എന്നൊരു ഫീൽ ജനത്തിനുണ്ട്. ഇന്നും പല സ്ഥലത്തും പ്രൊട്ടസ്റ്റുകൾ തുടങ്ങിക്കഴിഞ്ഞു, നമ്മൾ സംസാരിക്കും പ്രൊട്ടസ്റ്റുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനോട് എങ്ങനെയാണ് ഇത് പീസ്ഫുൾ ആയിരിക്കും, നോൺ വയലൻ്റ് ആയിരിക്കും എന്നൊക്കെ ഇതിൻ്റെ സംഘാടകർ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പീസ്ഫുൾ ആൻഡ് നോൺ വയലൻ്റ് ആയിരിക്കും എന്നുള്ളത് അവരോട് ഈ പറയുന്ന മറീൻസും നാഷണൽ ഗാർഡൊക്കെ എങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ച് കൂടെ ഇരിക്കും. പക്ഷെ ഞാൻ പറയുന്നു, ഈ ഇത് ഭയങ്കരമായൊരു ഒരു പോസിറ്റീവ് സിഗ്നലാണ്. കാരണം സർവപ്രതാപിയായിട്ടുള്ളൊരു ഭരണാധികാരിയായിട്ട് സ്വയം അവരോധിതനായിട്ടുള്ള ഒരാൾ, എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൂടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ജനങ്ങൾ തെരുവിൽ വരുന്നു എന്നുള്ളത് അത് ആ ഡെമോക്രസിയുടെ ശക്തി ശക്തിയാണ്.
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള അത്ര എളുപ്പമായിരിക്കില്ല. ഈ എക്സിക്യൂട്ടീവ് ഓർഡർ വെച്ച് അങ്ങനെ എല്ലാ കാലവും അങ്ങ് പോകാൻ പറ്റും എന്ന് തോന്നുന്നില്ല.
പോകാൻ പറ്റില്ല. യെസ് അജിൻസ്, എന്നാൽ ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് പ്രക്ഷോഭങ്ങളിൽ നിന്നൊക്കെ ഒരു തിരിച്ചറിവുണ്ടായി തിരുത്താൻ ട്രംപ് തയ്യാറാകുമോ, അതോ ട്രംപിനെ താഴെ ഇറക്കാൻ തക്ക രീതിയിലേക്ക് പ്രക്ഷോഭം വലുതാകുമോ?
അമേരിക്കയുടെ ചരിത്രം <clears throat> ജനാധിപത്യത്തിൻ്റെ ചരിത്രമാണ്. എന്നുവെച്ചാൽ ലോകത്ത് ജനാധിപത്യത്തിന് ഇത്രയും സംഭാവനകൾ നൽകിയിട്ടുള്ള വേറൊരു രാജ്യമില്ല. നമുക്ക് അമേരിക്ക ഇപ്പോൾ അമേരിക്ക വെളിയിലുള്ളവർക്ക് അമേരിക്കയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അമേരിക്ക ഒരു സാമ്രാജ്യത്വ രാജ്യമാണ്, ലോകത്തൊക്കെ പോയി യുദ്ധം ചെയ്ത രാജ്യമാണ്, എക്സ്പാൻഷനിസ്റ്റാണ്, എവിടെയും പോയി സൈനിക താവളങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ കോളനിയാക്കുന്നു. അങ്ങനെയൊക്കെ ഒരു രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ട രാജ്യമാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് അമേരിക്കയെക്കുറിച്ച് പുറത്തുള്ളത്. പക്ഷേ അമേരിക്ക ഒരു രാജ്യമെന്ന നിലയിൽ ജനാധിപത്യത്തിന് വലിയ തോതിലെ സംഭാവന നൽകിയിട്ടുള്ള രാജ്യമാണ്. ഈ no kings എന്ന് പറഞ്ഞ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അതിനൊരു ഹിസ്റ്റോറിക്കൽ ബാക്കപ്പ് കൂടിയുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമരം, അമേരിക്കൻ റവല്യൂഷൻ എന്ന് പറയുന്നത് ജോർജ് മൂന്നാമൻ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് രാജാവിനെതിരെയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ഞങ്ങൾ ഞങ്ങളെ ഭരിക്കേണ്ട, ബ്രിട്ടനിൽ നിന്ന് ഞങ്ങളെ ഭരിക്കേണ്ട, ഞങ്ങളിവിടെ ഭരിച്ചോളാം എന്നവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ അത് ബ്രിട്ടീഷ് കോളനി ആയിരിക്കുമ്പോൾ തന്നെ ഡെമോക്രസി വലിയ തോതിൽ വളർന്ന് വികസിച്ചു വന്നൊരു പ്രദേശമായിരുന്നു അമേരിക്ക. മറ്റൊന്ന്, ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന ഒരു സൈനിക പരേഡ് ഉണ്ടല്ലോ, സൈന്യത്തിൻ്റെ ഇരുന്നൂറ്റമ്പതാം വാർഷികമാണ്. ആ സൈന്യം രൂപീകരിക്കുന്നത്, കോണ്ടിനെൻ്റൽ ആർമി രൂപീകരിക്കുന്നത് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമരം ചെയ്യാൻ വേണ്ടിയാണ്. അതായത് ബ്രിട്ടീഷ് രാജാവിനെതിരെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രൂപീകരിച്ചൊരു സൈന്യമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് കൂടി നമ്മൾ ആലോചിക്കുക. നോ കിങ് എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് രാജാവിനോട് വേണ്ട, ഞങ്ങളെ ഭരിക്കണ്ട എന്ന് പറഞ്ഞ അമേരിക്കയാണ് ട്രംപിനോട് ഇത് പറയുന്നത് ആലോചിക്കുക. ഇത് ഇപ്പോൾ ട്രംപ് മാത്രം നേരിടുന്നതല്ല, ഇതിനു മുമ്പ് നിരവധി അമേരിക്കൻ പ്രസിഡന്റുമാർ ഈ തരത്തിലുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഭരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സ്വേച്ഛാധിപത്യ പ്രവണത പുറത്തെടുത്തപ്പോൾ അവർക്കെതിരെയൊക്കെ ഇത്തരം പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്. അത് പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടായിട്ടുണ്ട്, ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായിട്ടുണ്ട്. റിച്ചാർഡ് നിക്സണെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പും പത്തൊമ്പതാം നൂറ്റാണ്ടിലും അതുപോലെ ഈ സ്ലേവറി നിരോധിച്ച സമയം, അതായത് അടിമത്ത നിരോധനം, എബ്രഹാം ലിങ്കണിന് ശേഷം എബ്രഹാം ലിങ്കൺ അടിമത്തം നിരോധിച്ചു. പിന്നീട് അതുപോലെ അമേരിക്കൻ ഭരണഘടന രൂപം കൊണ്ടതിന് ശേഷം ഉണ്ടായ സമയങ്ങളിലൊക്കെ വരുന്ന പ്രസിഡന്റുമാർ ഇത്തരത്തിലുള്ള സ്വേച്ഛാധിപത്യ പ്രവണതകൾ ഉണ്ടായപ്പോൾ സമാനമായ പ്രക്ഷോഭം ഉയർന്നു വരിക, അവർ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രംപിനെ തിരുത്താൻ പറ്റുമെന്ന് വെച്ചാൽ ഈ മുമ്പുണ്ടായിരുന്ന ഈ സ്വേച്ഛാധിപത്യ പ്രവണത കാണിച്ചത് നിക്സൺ ആവട്ടെ, അതിന് മുമ്പുണ്ടായിരുന്നവരാവട്ടെ, അവരെ കുറേ കൂടി ഡെമോക്രാറ്റുകളായിരുന്നു, അവർ കുറേ കൂടി ജനാധിപത്യവാദികളായിരുന്നു. ട്രംപ് അങ്ങനെ ഒരാളല്ല, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. മറ്റൊന്ന്, ഈ അമേരിക്കൻ ഡെമോക്രസിയുടെ ഏറ്റവും മനോഹരമായൊരു ലക്ഷണമാണ് നമ്മൾ ഈ കാണുന്ന സ്ട്രീറ്റ് പ്രൊട്ടസ്റ്റുകൾ എന്ന് പറയുന്നത്. അത് അത് ഈ എന്താണ് പറയുക, വളർച്ച പ്രാപിച്ച മെച്ചുവറായിട്ടുള്ള എല്ലാ ഡെമോക്രസിയിലും ഇങ്ങനെയുള്ള സ്ട്രീറ്റ് പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അവർ എവിടെ നോക്കിയാലും നമുക്കറിയാം. ഇപ്പോൾ ഹംഗറി നോക്കുക, ഹംഗറിയിൽ വിക്ടർ ഓർബൻ എന്ന് പറയുന്ന ഒരു അരമോദിയാണ് അവിടെ ഭരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾക്കെതിരെ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. അവിടുത്തെ ജനങ്ങൾ ഇറങ്ങി. ഈ ഈ സ്വേച്ഛാധിപത്യ പ്രവണത കാണിക്കുന്ന ജനാധിപത്യപരമായി ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ പെരുമാറുമ്പോൾ അവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ടാവുന്നു. ഓർബൻ ആണ് ആദ്യമായി ഈ എന്താണ്, ഒരു അമേരിക്കൻ ബില്യണർ ഉണ്ടല്ലോ, എല്ലാവർക്കും പൈസ കൊടുക്കുന്നയാൾ, സൊറോസ്.
സൊറോസ്, ജോർജ് സൊറോസ്
സൊറോസിനെ, George സൊറോസിനെ ആദ്യമായി കുറ്റപ്പെടുത്തി.
George Soros.
ഈ പ്രൊട്ടസ്റ്റിന് പിന്നിലൊക്കെ സൊറോസ് ആണെന്ന് പറയുന്നത് ഓർബനാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ പറയുന്നുണ്ട്. കാരണം ഈ ജോർജ് സോറോസ് ഒരു ഹംഗേറിയൻ വംശജനാണ്, അവിടെ നിന്ന് അമേരിക്കയിൽ പോയിട്ടുള്ള ആളാണ്.
ഒറിജിനാണ്.
അപ്പോൾ സോറോസാണ് ഇവിടെയൊക്കെ എല്ലാം ഫണ്ട് ചെയ്യുന്നത്, അവന്മാരാണ് ഈ പ്രൊട്ടസ്റ്റ് ആണെന്ന് ആദ്യം പറയുന്നത് വിക്ടർ ഓർബനാണ്. അപ്പോൾ ഫ്രാൻസിൽ നോക്കുക, ഫ്രാൻസിൽ കഴിഞ്ഞൊരു കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടയിൽ എത്ര വയലൻറ്റ് പ്രൊട്ടസ്റ്റ് നടന്നു. വയലൻറ്റ് പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ മാക്രോൺ തന്നെ സ്വീകരിച്ച ചില നടപടികൾക്കെതിരെ തൊഴിലാളികൾ, ട്രേഡ് യൂണിയനുകൾ തെരുവിലിറങ്ങി. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് മൊത്തം അലമ്പാണ് എന്ന് കരുതുന്നതിന് പകരം പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഭരണാധികാരികളെ തിരുത്താനുള്ള ജനാധിപത്യം അനു അനുവദിക്കുന്ന ഒരു രീതിയാണ്. ഇവിടെ തന്നെ ഈ no kings പ്രൊട്ടസ്റ്റിൻ്റെ ഏറ്റവും നല്ല വേറൊരു കാര്യം, ഇവർ ഉപയോഗിക്കുന്നത് അമേരിക്കൻ ഫ്ലാഗാണ്. ഈ പ്രൊട്ടസ്റ്റേഴ്സ് അമേരിക്കൻ ഫ്ലാഗ് ഉപയോഗിക്കാനുള്ള കാരണം, നമ്മൾ സാധാരണ രീതിയിൽ ഏകാധിപതികളൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്, പട്ടാളം മാർച്ച് ചെയ്യുമ്പോൾ ഇവർ പട്ടാളത്തിനെതിരെ പ്രതിഷേധിക്കുന്നു. അതാണ് ട്രംപിൻ്റെ ഒരു വാദം. അപ്പോൾ ഈ പേട്രിയോട്ടിസം എന്നുള്ള അവസാനത്തെ തുറുപ്പിട്ടെടുത്ത് ട്രംപ് കാർഡ് എടുത്ത് വീശുവാണ് ട്രംപ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്, ഇത് പരമാ ഇത് പട്ടാളത്തിനെതിരെ അല്ല എന്നും പട്ടാളത്തെ ബഹുമാനിക്കുന്ന, പട്ടാളത്തെ ആദരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റാണ് ഇതെന്നും പറയുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് ഈ കോണ്ടിനെൻ്റൽ ആർമി രൂപീകരിച്ചത് രാജാവിനെതിരെയാണ്. അതുകൊണ്ടാണ് ഈ നോക്കിംഗ് എന്ന വാക്കിന് വളരെയധികം പ്രാധാന്യമുള്ളത്. ഇത് പട്ടാളത്തിന് വേണ്ടി, പട്ടാളം എന്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടോ അതേ ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് ഇത് ഏതെങ്കിലും തരത്തിലൊക്കെ അടിച്ചമർത്തണം. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ട്രംപ് അദ്ദേഹത്തിന് ഒന്നാം ടേമിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ദുർബലമായ ഒരവസ്ഥയിലാണ് രണ്ടാം ടേമിൽ. നമുക്ക് തോന്നും അദ്ദേഹത്തിന് വലിയ തോതിലുള്ള വോട്ട് കിട്ടി, വലിയ പിന്തുണയാണ് അദ്ദേഹം ജയിച്ചത്, പല സ്വിംഗ് സ്റ്റേറ്റുകളും അദ്ദേഹം ജയിച്ചു കയറി എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് നില പരുങ്ങലിലാണ്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എലോൺ മസ്ക് ആയിട്ട് അദ്ദേഹം തെറ്റിക്കഴിഞ്ഞപ്പോൾ മസ്ക് പറഞ്ഞല്ലോ എപ്സ്റ്റീൻ ഫയൽ. ഈ എപ്സ്റ്റീൻ ഫയൽ ഒരു ചെറിയ കാര്യമല്ല. അത് ചെറിയ കാര്യമല്ല എന്ന് പറയാൻ കാരണം, ഒന്ന്, എപ്സ്റ്റീൻ മരിച്ചു, സൂയിസൈഡ് ചെയ്ത ഒരാളാണ്. പക്ഷേ ആ ഫയൽ ഒരു ബോംബാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊരു ഒരു ഒരു സീരീസ് തന്നെയുണ്ട് എപ്സ്റ്റീനെ കുറിച്ച്, എപ്സ്റ്റീൻ ഒരു ഡോക്യു സീരീസാണ്. ഈ ഇത് എത്രയധികം മൈനറായിട്ടുള്ള പെൺകുട്ടികളെയാണ് ഇയാൾ യൂസ് ചെയ്തിട്ടുള്ളത്, ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുള്ളത്, ആർക്കൊക്കെയാണ് കാഴ്ചവെച്ചത് എന്ന് ഇതുവരെയും ഡീകോഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അത് മുഴുവനായും ഡീകോഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ സീരീസിൽ നിരന്തരം കാണിക്കുന്നു, അതായത് എപ്സ്റ്റീന് അധികാരവർഗവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഒന്ന്, എപ്സ്റ്റീൻ ഒരു ദുരൂഹ മിസ്റ്റീരിയസ് ആയിട്ടൊരു ധനികനാണ്. അപ്പോൾ ഇയാൾക്ക് എവിടെ നിന്ന് പണമുണ്ടായി, ഇയാൾക്ക് പരമ്പരാഗതമായി കിട്ടിയ സ്വത്താണോ എന്നൊന്നും ആർക്കും അറിയില്ല, ഇയാളെക്കുറിച്ച് ആരും അറിയില്ല, ഇയാളെ എവിടുത്തുകാരനാണ് എന്താണെന്നും ആർക്കും അറിയില്ല. പക്ഷേ ഇയാളുടെ അധികാര കേന്ദ്രവുമായുള്ള അടുപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സീരീസിൽ കാണിക്കുന്ന ട്രംപിൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്. അതുപോലെ ബിൽ ബിൽ ക്ലിൻ്റൺ ഇയാളുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോസുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഒരു പൂർവ്വകാലം പരിശോധിച്ചാൽ, അതായത് ട്രംപ് പ്രസിഡൻ്റ് ആവുന്നതിന് മുമ്പ് ഒരു ബിസിനസ്മാൻ മാത്രമായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം എന്ന് പറഞ്ഞാൽ അറുവഷളനാണ് അയാൾ. അറുവഷളൻ എന്ന് പറഞ്ഞാൽ സ്വന്തം മകളെക്കുറിച്ച് പോലും വഷളത്തരം പറയാൻ മടിക്കാത്ത, അത്ര എത്രയോ ഇൻ്റർവ്യൂസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ, വഷളത്തരം പറയാൻ മടിക്കാത്ത അറു വഷളനായ ഒരു മനുഷ്യനാണ് ട്രംപ്. സ്വന്തം മക്കളോടൊപ്പം ഇൻഅപ്രോപ്രിയേറ്റ് എന്ന് തോന്നാവുന്ന ഫോട്ടോഗ്രാഫ്സ് അദ്ദേഹത്തിൻ്റേതായി പല മാഗസിനുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് പ്രസിഡൻ്റ് ആവുന്നതിന് മുമ്പ്. അപ്പം അങ്ങനെ ഒരാൾ പൊട്ടൻഷ്യലി ഒരു ചൈൽഡ് റേപ്പിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന വിശകലനം പലയിടത്തുമുണ്ട്. മസ്ക് ഈ പറഞ്ഞ ഈ കാര്യം ഈ കാര്യം ട്രംപിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രൊട്ടസ്റ്റിനോട് ട്രംപ് എങ്ങനെയായിരിക്കും സമീപിക്കുക? ഇപ്പോൾ നമ്മൾ ലോസ് ഏഞ്ചൽസിൽ കണ്ടതുപോലെ ഫെഡറൽ ഫെഡറൽ ഫോഴ്സിനെ ഇറക്കി തകർത്ത് കളയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇത്. കാരണം അത് കുറേ കൂടി വയലൻ്റ് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റാണ്. വാഹനങ്ങൾ കയ്യേറി കല്ലെറിയുന്നു, തീ കൊടുക്കുന്നു. ഇതങ്ങനെയല്ല, അത് വളരെ സമാധാനപരമായി പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഒരുപക്ഷെ മില്യൺസ് ഇതിൽ പങ്കെടുത്തേക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിലൊരുപാട് ജനങ്ങൾ പങ്കെടുക്കാം. പക്ഷേ അതിനെ മുഴുവൻ ഈ പട്ടാളത്തെയും ഫോഴ്സിനെയും ഉപയോഗിച്ച് തല്ലി തകർക്കാം, അടിച്ചമർത്താം എന്ന് അതും കഴിയില്ല. അതുകൊണ്ട് ട്രംപ് വളരെ ഡിഫെൻസിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഡിഫെൻസിലായിരിക്കുന്ന ഒരാൾ ഈ സമരത്തോട് എന്ത് നടപടി സ്വീകരിക്കും അത് നമുക്ക് അറിയാനും പറ്റില്ല. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് ഈ പ്രൊട്ടസ്റ്റിനെ തിരുത്തും, ഞാൻ എന്നാൽ നാളെ മുതൽ ഇനി ജനാധിപത്യവാദിയായേക്കാം എന്നൊന്നും കരുതാൻ വയ്യ. പക്ഷേ ഈ ട്രംപിൻ്റെ രണ്ടാം ടൈം അമേരിക്കയെ സംബന്ധിച്ചും ലോകരാഷ്ട്രീയത്തെ സംബന്ധിച്ചും, ലോകരാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ കാണുന്നത് പോലെ ലോകരാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ വളരെ പ്രാധാന്യമുള്ള ഒന്നായിരിക്കും. കാരണം ഇയാൾ എന്താണ് പറയുക, എന്താണ് ചിന്തിക്കുക, എന്താണ് ചെയ്യുക എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോഴും അമേരിക്ക എന്ന രാജ്യത്തെ ട്രംപിൽ നിന്ന് രക്ഷ നിർത്തുന്നത് മോശമായാലും നല്ലതായാലും ഇപ്പോൾ ആ സിസ്റ്റത്തിനൊരു മോശമുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ ഒരു എന്താണ് പറയുക, ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, ആ ഡീപ് സ്റ്റേറ്റാണ് കാര്യങ്ങൾ നിശ്ചയിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത്. അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്തെങ്കിലും പറഞ്ഞാലും അവർക്ക് പരമ്പരാഗതമായി അവർ പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പം നിലനിർത്തുന്നത്, ട്രംപിൻ്റെ കാലത്ത് നിലനിർത്തുന്നത് ആ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്നിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നാളെ രാവിലെ എന്താണെന്നറിയാം.
യെസ്, അതാണ്. എന്തായാലും ഏറെ നാൾ ഈ പ്രക്ഷോഭങ്ങളെ ട്രംപിന് അടിച്ചമർത്താൻ കഴിയുമോ, അതോ ഈ പ്രതിഷേധങ്ങളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ട്രംപ് ഒരു തിരുത്തലിന് തയ്യാറാകുമോ എന്ന് നമുക്ക് നോക്കാം.